മനസ്സിലാകത്തക്ക രീതിയിൽ ഹദീഫിന്റെ വചനങ്ങൾ ശരിക്ക് പച്ചയിൽ പുലർന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത് ആരാണ് അവൻ ഇവിടെ ഉണ്ടോ എന്താണ് അവന് സംഭവിച്ചത് എന്താ നമുക്ക് കാണാൻ പറ്റാത്തത് അവൻ ആരെങ്കിലും അവനാരെങ്കിലും കണ്ടവരുണ്ടോടെ കാലം ആ ഗോത്രത്തിലെ മുപ്പതോളം ആളുകൾ അവർ ഒരു യാത്ര പോവുകയാണ് ആ യാത്രക്കാരിലുണ്ട് മഹാനായ സുഹാബി തമീമുദ് അപ്പോ മുപ്പതോളം വരുന്ന ആളുകൾ ലഹ്മുദാം എന്ന ഗോത്രത്തിലെ മുപ്പതോളം ആളുകൾ കടലിൽ യാത്ര പോയ ചരിത്രം സുഹൈഹ് മുസ്ലിമിൽ കാണാൻ കഴിയും ആ യാത്രക്കാരിലുണ്ട് റളിയല്ലാഹു അൻഹു ആ നിർവഹിക്കപ്പെട്ടപ്പോൾ രണ്ട് ിൽ ഒരാൾ ഈ സുഹാബിയാണ് അദ്ദേഹം മുസ്ലിം മുസ്ലിമാവാനുണ്ടായ കാരണമാണ് പറയുന്നത് കടലിൽ യാത്ര പോയി അവരുടെ കപ്പലുകൾ തകർന്നടിഞ്ഞ് ഒരു കഥയാണ് പറഞ്ഞത് പറഞ്ഞു കൊടുത്തു പറഞ്ഞു അള്ളാൻ വസ്ല്ലം ഞങ്ങൾ എല്ലാവരെയും പള്ളിയിലേക്ക് വിളിച്ചു പള്ളിയിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു എല്ലാവരും ഇരിക്കിൻ ും നിങ്ങളെ പീഡിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ഒന്നുമല്ല ഞാൻ ഇപ്പോൾ വിളിച്ചത് പക്ഷേ തെമീമി എന്ന ഈ ചെറുപ്പക്കാരൻ അക്ബറനി എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ച അതേ വസ്തുതകളായി അദ്ദേഹം കണ്ടിരിക്കുന്നു അത് പഠിപ്പിച്ചു തരാൻ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഞാൻ നിങ്ങളെ വിളിപ്പിക്കുന്നത് എന്ന് എന്തല്ല എന്താ ഹദീഫാ ഞങ്ങൾ യാത്ര പോയി അങ്ങനെ ഞങ്ങളുടെ കപ്പൽ തകർന്നടിഞ്ഞ് ഞങ്ങൾ ഒരു വിജനമായ ദ്വീപിലേക്ക് കയറി ചെന്നു ഞങ്ങളൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട് തകർന്നിട്ടുണ്ട് മുപ്പതോളം ആളുകളായ അറബികൾ അന്ന് അറബികൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകളാ വൈജസ് ഒരു ജി പി എസ് സംവിധാനം ഇല്ലാതല്ലേ അവർ യാത്ര ചെയ്തത് നമ്മുടെ കോഴിക്കോട് കാപ്പാടും കൊച്ചിയിലും നമ്മുടെ കൊയിലാണ്ടിയിലൊക്കെ അറബികൾ നടത്തിയ ഒക്കെ എങ്ങനെ എന്തൊരു അത്ഭുതമാണല്ലേ നമുക്ക് പോകാൻ പറ്റും ഇപ്പോ എല്ലാ സംവിധാനമുള്ള കപ്പലും ഉണ്ട് ഒന്നുമില്ല പായക്കപ്പല് പോറിയും സമൂഹം ഉണ്ടായത് കൊണ്ടാ അവരിലേക്ക് അള്ളാഹിന്റെ അറബികൾ ചെയ്യുന്ന പോലെ ത്യാഗം ഒരു സമൂഹത്തിനും ചെയ്യാൻ പറ്റൂല നല്ല അതുകൊണ്ട് അങ്ങോട്ട് അയച്ച് അവരെ കൊണ്ട് ലോകത്തിന്റെ ദാഴത്ത് എല്ലായിടത്തേക്കും അവരെത്തിച്ചെന്നത് മാലിക്യദീനാർത്ഥങ്ങളടക്കം അങ്ങനെ വന്നവരല്ലേ അവർ യാത്ര പോയി കപ്പൽ തകർന്നടിഞ്ഞ് ഒരു ദ്വീപിലേക്ക് അഭയം പ്രാപിച്ച കഥയാണ് മഹാനായ റസൂലിനോട് പറഞ്ഞു കൊടുക്കുന്നത് ഞങ്ങൾ കയറി ദ്വീപിലെ ഒരു മൃഗം ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു സൗദാ ഭയങ്കരമായ അധീമ ഒരു ഭീമാകാരമുള്ള ഒരു ജീവി അതിന്റെ മുൻവശമേതാണ് പിൻവശമേതാണെന്നും കണ്ടാൽ അറിയുന്നില്ല ആകെ ഒരു ജീവി ആ ജീവിയെ കണ്ടപ്പോൾ ഞങ്ങൾ പേടിച്ചു നബിയെ ഞങ്ങൾ ചോദിച്ചു ആരാണ് ചോദിച്ചു നീ എന്താണ് ചോദിക്കന്നെ അരുചാരിച്ച മറുപടി പറയില്ല ആ സാധനം മറുപടി പറഞ്ഞു അതാണ് അത്ഭുതം ആ ജീവി ഞങ്ങളോട് മറുപടി പറഞ്ഞു അനൽ ജസ്സാസ ജസ്സാസ ഞാൻ എന്ന മൃഗമാണ് ഞങ്ങൾ ചോദിച്ചു അമൽ ജസ്സാസ എന്താണ് ജസ്സാസ എന്ന് പറഞ്ഞാൽ ആ മൃഗം പറഞ്ഞു ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ആ താഴ്ഭാഗത്ത് ഒരു ഗുഹയുണ്ട് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് അയാളോട് പോയി ചോദിച്ചാൽ അയാള് പറഞ്ഞു തരും ഞാൻ എന്താണെന്ന് ഇവര് പറയാ പോയി വിചാരിച്ചു ഇത് ചിന്നാണോ എന്ന് പേടിച്ചു നബിയേ ഞങ്ങളുടെ ഭാഷയാണ് ഈ മൃഗം സംസാരിക്കുന്നത് ഇത് ഇത് പിശാച്ചാണോ ഞങ്ങൾ പേടിച്ചു പക്ഷെ ഞങ്ങളോട് പോവാൻ പറഞ്ഞു തായൊക്കെ നടക്കാൻ വേണ്ടി പറഞ്ഞു നടന്നിരുന്നു അവിടെ ഒരു ഗുഹയുണ്ട് ആ ഗുഹയിൽ ഭീമാകാരമുള്ള ശരീരമുള്ള ഒരു മനുഷ്യനെ ഞങ്ങൾ കണ്ടു നബിയെ ഞങ്ങൾ കണ്ടു ചങ്ങലകളിൽ ബന്ധിച്ചൊരു മനുഷ്യൻ കിടക്കുന്നുണ്ട് ഞങ്ങൾ ചോദിച്ചു മൻ അഞ്ച നിങ്ങൾ ആരാണ് മുടിയെല്ലാം ചുരുളൻ മുടിയുള്ള ഭീമാകാരമായ ശരീരമുള്ള ഒരു ചെറുപ്പക്കാരൻ ഭയങ്കര ചങ്ങലകൾ കൈകാലുകൾ ചങ്ങലകളിൽ ബന്ധിതനാണ് നീ ആരാണെന്ന് ചോദിച്ചു ആ മനുഷ്യൻ പറഞ്ഞു ഞാൻ ആരാണെന്ന് പറഞ്ഞു തരാനിരിക്കട്ടെ നിങ്ങൾ ആരാണെന്ന് എനിക്ക് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു അറബ് ഞങ്ങൾ അറബികളാണ് ഞങ്ങൾ കപ്പലിൽ യാത്ര പോയതാണ് ഞങ്ങൾ വഴിതെറ്റിപ്പോയി കപ്പൽ തകർന്ന് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിപ്പെട്ടതാണ് നിങ്ങൾ അറബികളാണല്ലേ അതെ ഞങ്ങൾ അറബികളാണ് എനിക്ക് ചില ചോദ്യം ചോദിക്കാനുണ്ട് ിലെ ഈത്തപ്പനത്തോട്ടത്തിന്റെ പേരാണ് ഈ പറയുന്നത് ഈത്തപ്പനത്തോട്ടം എങ്ങനെയുണ്ട് ഞങ്ങൾ പറഞ്ഞു ഇഷ്ടംപോലെ മരങ്ങളുണ്ട് കായ്ക്കനികളുണ്ട് ായും ഒരു കാലം വരും ആ ഈ തപ്പന തോട്ടത്തിൽ ഒന്നുപോലും കായ്ക്കാതെ നിൽക്കുന്ന ഒരു കാലം വരാനുണ്ട് കുറിച്ച് പറഞ്ഞു തരൂരി തടാകത്തെ കുറിച്ചാ ചോദിക്കുന്നത് ശുദ്ധജലമാണ് ഇവര് പറഞ്ഞു കസീറത്തിൽ ഒരുപാട് വെള്ളുണ്ട് എന്നാൽ നിങ്ങൾക്കറിയണോ ആ വെള്ളമൊക്കെ വറ്റി വരണ്ടു പോകുന്ന ഒരു സമയം വരാനുണ്ട് അടുത്ത ചോദ്യം അരുവിയെ കുറിച്ച് പറഞ്ഞു തരൂർ വെള്ളത്തെ കുറിച്ച് വെള്ളച്ചാട്ടത്തെ കുറിച്ച് അവര് പറഞ്ഞു ഫിഹാ മാ അതില് വെള്ളമുണ്ട് ആളുകൾ കുടിക്കുന്നുണ്ട് കുളിക്കുന്നുണ്ട് കൃഷിക്ക് കൃഷി നനക്കാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നാ കേൾക്കണോ ആ വെള്ളവും വറ്റിപ്പോകുന്നൊരു സമയം വരാനുണ്ട് അതൊക്കെ പറഞ്ഞിട്ട് ഈ ആളാരന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നിട്ട് ചോദിച്ചു എഴുത്തും വായനയും അറിയാത്ത ഒരു സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട അന്ത്യപ്രവാചകനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ അവര് പറഞ്ഞു മുഹമ്മദ് റസൂർലാഹിയെ കുറിച്ചാണോ നിങ്ങൾ ചോദിക്കുന്നത് ആ നബി ലോകത്ത് വന്നിട്ടുണ്ട് മക്കയിൽ നിന്ന് മദീനത്തേക്ക് വന്ന് താമസമാക്കിയിട്ടുണ്ട് ഇയാള് ചോദിച്ചു ഇങ്ങനെയാണ് ജനങ്ങൾ ആ നബിയോട് പെരുമാറുന്നത് ശത്രുതയിലോ അല്ല അനുനയത്തിലോ പറഞ്ഞു കൊറേ ആളുകൾ ശത്രുതയിലാണ് കൊറേ യുദ്ധമൊക്കെ നടന്നു കൊറേ പ്രശ്നങ്ങളൊക്കെ നടന്നു കൊറേ ആളുകൾ പിൻവച്ചിട്ടുണ്ട് പക്ഷെ കുറെ ആളുകൾ ഇപ്പോഴും ശത്രുതയിലാണ് ഭദ്രത ഒക്കെ നടക്കുന്ന കാലാണപ്പോ അന്നേരം ഇയാള് പറഞ്ഞു അവർക്ക് ഏറ്റവും നല്ലത് ആ നബിയെ പിൻപറ്റലാണ് ആരാ പറഞ്ഞത് അന മസീഹുദ് ലോകാവസാനമെടുക്കുമ്പോൾ എൻ്റെ ചങ്ങലകൾ പൊട്ടിക്കപ്പെടുകയും ഞാൻ പുറത്തു വരും ഞാൻ ലോകത്ത് സഞ്ചരിക്കും ദിവസം ദിവസം ഒരു ഒരു വർഷത്തിന്റെ ദൈർഘ്യമുള്ള ദിവസം വരും നാൽപ്പതി വേറെ ഒരു ദിവസം ഒരു മാസത്തിന്റെ ദൈർഘ്യമുള്ള ദിവസം വരും വേറെ ഒന്ന് ഒരാഴ്ചയുടെ ദൈർഘ്യമുള്ള ദിവസം വരും ബാക്കി മുപ്പത്തി ദിവസങ്ങൾ സാധാ ദിവസങ്ങളായിരിക്കും ഞാൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും സഞ്ചരിക്കും ഞാൻ എത്തും മക്കയിലേക്കും മദീനയിലേക്കും എനിക്ക് കടക്കാൻ കഴിയില്ല ആ നേരം മക്കും മദീനക്കും അള്ളാഹുവിന്റെ മലക്കുകൾ കാവൽ നിൽക്കുകയായിരിക്കും എനിക്ക് അടുക്കാൻ പറ്റില്ല ഇവിടെത്തിയപ്പോൾ അവിടുത്തെ കൈയിൽ ആ വടി മിമ്പറിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു ഇതാണ് ആ തൈബ എന്ന മദീന എന്റെ മദീനയുടെ പേരാണ് എൻറെ മദീനയാണവൻബ എന്ന് പറഞ്ഞത് ഇതാണ് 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 ക്രിസ്ത്യാനികളായ മുപ്പതോളം ആളുകളോടാണ് അവർക്കൊക്കെ ആ നബിയെ പിൻപറ്റലാണ് നല്ലത് ഈ വാക്കുകൊണ്ട് വന്നപ്പോൾ എനിക്ക് മുസ്ലിമാവണം നബിയെ എനിക്ക് തരൂ നബിയെ എനിക്ക് ഷഹാദത്ത് പറഞ്ഞു തരൂ നബിയെ എന്ന് പറഞ്ഞ് അപ്പോ ഈ ഒറ്റക്കണ്ണുള്ള കുറെ കാർട്ടൂൺ ഫിഗർ ഇറങ്ങുന്നുണ്ട് ഒറ്റക്കണ്ണ് അതുകൊണ്ടാണ് അമേരിക്കന്റെ ഒരു ഡോളറിന്റെ മുകളിൽ എന്തുണ്ട് ആ പിരമിഡിന്റെ മുകളിലായി ഒരു ഒറ്റക്കണ്ണിന്റെ ചിഹ്നം കാണാൻ പറ്റും അതൊക്കെ നമ്മുടെ അറൈവൽസിലെ ആ കുട്ടികൾ ശരിക്കും ചെയ്തിട്ടുണ്ട് നല്ല വർക്ക് ചെയ്തിട്ടുണ്ട് ഒറ്റക്കണ് പിശാഹു ദജാൻ്റെ അടയാളമാണ് ഇന്നഹു ഷാബുൻ അഅവറു ഐനിൽ മസീഹു ദജ്ജാൽ ആര് പറഞ്ഞു പരിശുദ്ധ റസൂലുള്ളാഹി അവൻ ജീവിച്ചിരിപ്പുണ്ട് തങ്ങൾ പറഞ്ഞു ഇന്നഹു ഫീ ഫീ ഔ യമൻ അവൻ ഒന്നുകിൽ അഭിമുഖമായി കിടക്കുന്ന കടലിലുണ്ട് എന്ന് പറഞ്ഞ മെഡിറ്ററേനിയൻ കടൽ നബി കിടക്കുന്ന കിടക്കുന്ന മെഡിറ്ററേനിയൻ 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 അല്ലെങ്കിൽ അൽ എന്ന് പറയുന്ന കടൽ സംശയം ഷാം എന്നാണോ ഔ ഫീ യമൻ കടലിലാണോ അറിയൂല നബി ഒന്നാണ് ബഹ്റുൽ യമൻ ഔ ബഹ് യമനിൽ അഭിമുഖമായി കിടക്കുന്ന കടൽ എന്ന് പറഞ്ഞാൽ യമനിന്റെ ഒരു ഭാഗം ഇന്ത്യൻ മഹാസമുദ്രമാണ് മറ്റൊന്ന് ഏതാണ് ചുവന്നി ചെങ്കടൽ ചെങ്കടൽ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം രണ്ടാലൊരു ഒരു സ്ഥലത്ത് അവൻ കിടക്കുന്നുണ്ട് എന്നാ പിന്നെ ഗൂഗിൾ ഇമേജ് ഒക്കെ വെച്ചിട്ടൊന്ന് പിടിച്ചുകൂടെ ആ മലേഷ്യക്കാരന്റെ ഫ്ലൈറ്റ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല ഇതുവരെ അല്ല പൂത്തി വെച്ചാള കിട്ടുമോ പത്ത് മുന്നൂറ് ആളം കൊണ്ടുപോയ ഫ്ളൈറ്റിന് തുമ്പ് ഇപ്പോ ഇത് അള്ളാഹു ചെയ്യുന്ന വലിയൊരു പാഠമാണ് എന്തെന്നറിയോ നിങ്ങൾ വലിയ സംവിധാനമൊക്കെ ചെയ്ത് വിചാരിക്കണ്ടട്ടോ ഈ ഭൂമിന്റെ ഉള്ളിൽ നടക്കുന്നത് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല പിന്നെണ്ടോ നിങ്ങളെ ചന്ദ്രനും ചോദക്കെ അള്ളാഹു ചെയ്യുന്ന വലിയൊരു പാഠമാണ് ഇന്നും കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടില്ല ഇനി കൊറച്ച് കഴിഞ്ഞ് കിട്ടിയെന്ന് വിചാരിക്കേ എന്ത് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിട്ടെന്താ മനുഷ്യൻ കിട്ടണം വേണമെന്ന് ചിന്തിച്ച് ആലോചിച്ച് ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ ഇടപെട്ട് നടത്തിയ തെരച്ചിൽ ഇതുവരെ കിട്ടിട്ടില്ല പിന്നെ സംബന്ധിച്ച് വെച്ചതാണ് അള്ളാഹു പിന്നെ എങ്ങനെ കിട്ടാനാണ് അതുകൊണ്ട് അവനെ തപ്പി നോക്കാൻ നിങ്ങൾ ഇറങ്ങണ്ട തങ്ങൾ പറഞ്ഞു യും ഇടയിലുള്ള വിശാലമായ ഹൈവേയിലൂടെയാണ് മസീഹുദ് കടന്നു വരാൻ പോകുന്നത് സിറിയയുടെയും ഇറാഖിന്റെയും ഇടയിലുള്ള ആ നാഷണൽ ബോർഡറിൽ വെച്ചിട്ടാണ് അവിടെയാണ് അവൻ ആദ്യമായി പ്രത്യക്ഷപ്പെടുക